നമസ്കാരം. ഒരു വീട്ടിൽ ഒഴിച്ചുകൂടാനാകാത്ത വസ്തുക്കളിൽ ഒന്നാണ് ക്ലോക്ക്. കൃത്യമായ സമയം അറിയുവാൻ അനിവാര്യം തന്നെയാണ് ഘടികാരം. എന്നാൽ വാസ്തുപ്രകാരം സമയം അറിയുവാൻ മാത്രമല്ല ഘടികാരം. വാസ്തുപ്രകാരം ഒരു വ്യക്തിയുടെ നല്ല സമയത്തെയും മോശം സമയത്തെയും ഘടികാരം പ്രതിനിധീകരിക്കുന്നു എന്നാണ് പരാമർശം. സമയം ആർക്കു വേണ്ടിയും കാത്ത് നിൽക്കുന്നതുമല്ല, ഇത് വാസ്തവം തന്നെയാണ്. അതിനാൽ വാസ്തുപ്രകാരം ക്ലോക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദോഷങ്ങൾ വന്നു ചേരുന്നതിനും തലവര തന്നെ മാറുവാൻ കാരണമായി തീരും. ഈ വീഡിയോയിലൂടെ ക്ലോക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. കൂടിയും കുറച്ചും. ഒട്ടുമിക്ക വീടുകളിലും പൊതുവായി ചെയ്യുന്ന ഒരു കാര്യമാണ് 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് സമയം കൂട്ടി വയ്ക്കുക എന്ന കാര്യം. ഏത് കാര്യവും കൃത്യസമയത്ത് ചെയ്യുവാനായി അല്ലെങ്കിൽ എവിടെയും നേരത്തെ എത്തുവാനോ മറ്റോ ആകാം ഇങ്ങനെ പലരും ചെയ്യുന്നത്. എന്നാൽ ഇപ്രകാരം ചെയ്യുന്നതിൽ തെറ്റില്ല, വലിയ ദോഷം ഉണ്ടാവുന്നതുമല്ല. എന്നാൽ സമയം ഒരിക്കലും പിറകിലോട്ട് വയ്ക്കരുത് എന്നാണ് പറയുക. അതായത് 5 ഓ 10 മിനിറ്റ് മുൻപാക്കിയ സമയം സെറ്റ് ചെയ്ത് വയ്ക്കുന്നതിൽ വലിയ ദോഷം തന്നെയില്ല. എന്നാൽ 5 ഓ 10 മിനിറ്റ് നിങ്ങൾ പുറകിലേക്കാക്കി വയ്ക്കുകയാണ് എങ്കിൽ അത് ദോഷകരം തന്നെയാകുന്നു. കൃത്യസമയം അല്ലെങ്കിൽ അല്പം കൂടിയോ ക്ലോക്കിൽ സമയം വയ്ക്കാവുന്നതാണ്, ഇതിൽ ദോഷമില്ല. അതിനാൽ തന്നെ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ അത് പോസിറ്റീവ് ഊർജങ്ങൾക്ക് കാരണമായി തീരും. എന്നാൽ മറിച്ചാണ് എങ്കിൽ നഷ്ടങ്ങൾ വന്നു ചേരുവാനും ഉയർച്ച ഇല്ലാതാകുവാനും അത് കാരണമായി തീരും. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ശുഭകരം തന്നെയാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ഇപ്രകാരം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ബെഡ്റൂമുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ബെഡ്റൂമിൽ ക്ലോക്ക് സ്ഥാപിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ശരിയായ രീതിയിൽ സ്ഥാപിച്ചില്ല എങ്കിൽ അത് ദോഷകരം തന്നെയായി മാറുന്നു. ഒരിക്കലും കിടക്കയുടെ സമീപത്തായി അല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്നതിൻ്റെ സമീപത്തായി അല്ലെങ്കിൽ അടുത്തായി ഇവ വരരുത്.
കലഹം വിട്ടൊഴിയില്ല എന്നാണ് പറയുക. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് അത് കാരണമായി തീരാം. കൂടാതെ മാനസികപരമായ സമ്മർദ്ദം ഇരട്ടിക്കുന്നതിനും ഇതിലൂടെ കാരണമാകാവുന്നതുമാണ്. അതിനാൽ ഈ തെറ്റ് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കുട്ടികളുടെ മുറിയിൽ ഇത്തരത്തിൽ ചെയ്യുന്നത് അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വന്നു ചേരുന്നതിനും അഥവാ ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ ശ്രദ്ധ കുറയുവാനും കാരണം ആകുന്നതുമാണ്. കിടക്കയിൽ നിന്നും അകലെ മാത്രമേ ക്ലോക്ക് സ്ഥാപിക്കുവാൻ പാടൂ. കിടപ്പുമുറിയിൽ കിഴക്ക് ദിക്കിന് അഭിമുഖമായി ക്ലോക്ക് സ്ഥാപിക്കാവുന്നതുമാണ്. ഇല്ലെങ്കിൽ വടക്ക് ദിക്കും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതുമാണ്. കന്നിമൂലയിൽ ബെഡ്റൂം അഥവാ മാസ്റ്റർ ബെഡ്റൂം ഉള്ളവരാണ് നിങ്ങൾ, അഥവാ പ്രധാന കിടപ്പുമുറി ഉള്ളവരാണ് എങ്കിൽ ക്ലോക്ക് വടക്ക് ദിശയിൽ നിങ്ങൾ വയ്ക്കേണ്ടതാകുന്നു. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം തന്നെയാണ്. പണം സൂക്ഷിക്കുന്നതായ മുറിയിൽ വടക്ക് ദിശയിൽ ക്ലോക്ക് വരുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രധാനമായും പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷം വരുത്തുന്നതായ കാര്യങ്ങളാകുന്നു. അവ എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. പ്രവർത്തനരഹിതമായ ക്ലോക്കുകൾ ഒരിക്കലും വീടുകളിൽ പാടുള്ളതല്ല. കേടായ ക്ലോക്കുകൾ വീടുകളിലുണ്ട് എങ്കിൽ അത് ദോഷകരമായി മാറും എന്നാണ് പറയുക. അത് നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. ചിലപ്പോൾ ക്ലോക്കുകൾ പൊട്ടിയതാകാം. ഇത്തരത്തിൽ ചില്ല് പൊട്ടിയതായ ക്ലോക്കുകൾ വീടുകളിൽ സൂക്ഷിക്കുവാൻ പാടില്ല അഥവാ സമയം നോക്കാൻ പാടില്ല എന്നാണ് പറയുക. പൊടി പിടിച്ചിരിക്കുവാനും പാടുള്ളതല്ല. അതിനാൽ വൃത്തിയോടെ തന്നെ നിങ്ങൾ സൂക്ഷിക്കണം, ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കണം എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പെൻഡുലം ക്ലോക്ക് നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് ഉത്തമമായ ഒരു കാര്യം തന്നെയാകുന്നു. കാരണം ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതിനും സഹായകരമാണ്. സന്തോഷകരമായ നിമിഷങ്ങൾ ഒരു വീടുകളിലേക്ക് വന്നു ചേരുവാൻ സഹായകരം തന്നെയാണ് പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നത്. പ്രശ്നങ്ങൾ ക്രമേണ ഇല്ലാതാകുന്നതിനും സഹായകരമായി തീരും. എന്നാൽ ലിവിംഗ് റൂം അഥവാ സ്വീകരണ മുറിയിൽ സ്ഥാപിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ചില നിറങ്ങൾ പാടുള്ളതല്ല. പെൻഡുലം ക്ലോക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്. ചുവപ്പ്, നീല, കറുപ്പ് എന്നീ നിറങ്ങളിലുള്ള ക്ലോക്കുകൾ അത്ര ശുഭകരമല്ല എന്ന് തന്നെ പരാമർശിക്കാം. ബെഡ്റൂമിൽ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇളം പച്ച, തവിട്ട്, മഞ്ഞ നിറത്തിലുള്ളവ ഏറ്റവും ഉത്തമമാണ് എന്ന കാര്യം അഥവാ ഈ നിറങ്ങളിലുള്ള ക്ലോക്കുകൾ ആ വീടുകളിലേക്ക് ഇരട്ടി പോസിറ്റീവ് ഊർജം കൊണ്ടുവരുന്നതിന് സഹായകരമായി തീരും.
കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ക്ലോക്ക് കിഴക്ക് ദിശയിൽ വരുന്നതിലൂടെ ആ വീടുകളിലേക്ക് മഹാലക്ഷ്മി ദേവിയെ ആകർഷിക്കുന്നു എന്നാണ് പരാമർശിക്കുന്നത്. മനസമാധാനം വർദ്ധിക്കും, പോസിറ്റീവായ ഊർജം നിങ്ങൾക്ക് വർദ്ധിക്കും. അത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. അതിനാൽ കിഴക്ക് ദിശ ഏറ്റവും ശുഭകരമാണ്. എന്നാൽ തെക്ക് ദിശ പാടുള്ളതല്ല. നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. ഭാഗ്യത്തെ തിരിച്ചു വിടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കാം. ഉയർച്ച ക്രമേണ ജീവിതത്തിൽ ഇല്ലാതെയാകാം. ഗൃഹനാഥന് വലിയ രീതിയിലുള്ള ദോഷങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരാം. അതിനാൽ തെക്ക് ദിശ അത്ര ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ ചില ഇടങ്ങളിൽ പ്രത്യേകിച്ചും പാടുള്ളതല്ല. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു. പൂമുഖത്തിന്റെ അടുത്ത് അഥവാ പ്രധാന വാതിലിന്റെ അടുത്തായി ക്ലോക്ക് പാടില്ല എന്നാണ് പറയുക. കാരണം സമ്മർദ്ദം വർദ്ധിക്കുവാൻ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ വാതിലിന്റെ മുഖങ്ങളിലായി നിങ്ങൾ ഒരിക്കലും ക്ലോക്ക് പാടുള്ളതല്ല. ഇപ്രകാരം സംഭവിക്കുന്നത് നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. ഇപ്രകാരം നിങ്ങളുടെ വീടുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ ഈ കാര്യത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. വടക്ക് ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികപരമായ സുരക്ഷയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അതായത് ഈ ഭാഗത്ത് നിങ്ങൾ ക്ലോക്ക് സ്ഥാപിക്കുകയാണ് എങ്കിൽ ഈ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പടിഞ്ഞാറ് ദിശയും കുഴപ്പമില്ല. കാരണം ഈ ദിശയിൽ വരുന്നതിലൂടെ അത്ര ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതല്ല. വടക്ക് ദിശയിലെ ക്ലോക്കിന്റെ പുറകിലായി ഓം എന്ന് കുങ്കുമത്തിൽ എഴുതുന്നത് ഏറ്റവും ശുഭകരമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ പ്രയാസങ്ങൾ ഉണ്ടാകാം. അത്തരം പ്രയാസങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്നതിനും കൂടാതെ സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരുന്നതിനും സഹായകരമായി തീരും. അതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും ഈ ഒരു കാര്യം ഇപ്രകാരം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഏവർക്കും വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട ആ ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ സഹായകരം തന്നെയാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്.